Hello, Seek Out Job ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജോലി ഒഴിവുകൾ S B I recruitment രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തിരണ്ട് മാനേജർ ആൻഡ് ഡെപ്യൂട്ടി മാനേജർ ഒഴിവുകൾ ഓൺലൈനായി അപേക്ഷിക്കുക. അങ്കണവാടികളിൽ ജോലി നേടാൻ അവസരം, വിവിധ ജില്ലകളിൽ ഒഴിവുകൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്യൂൺ ഓഫീസ് അറ്റൻഡന്റ് അവസരം. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ ആവാം, നൂറ്റി ഇരുപത്തേഴ് ഒഴിവുകൾ. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എസ് ബി I recruitment രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തിരണ്ട് മാനേജർ ആൻഡ് ഡെപ്യൂട്ടി മാനേജർ ഒഴിവുകൾ ഓൺലൈനായി അപേക്ഷിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ State Bank of India credit digital പ്ലാറ്റ്ഫോമുകൾ, പ്രൊഡക്റ്റ് മാനേജ്മെന്റ് എന്നിവയുൾപ്പെടെ വിവിധ വകുപ്പുകളിലായി നൂറ്റി ഇരുപത്തിരണ്ട് മാനേജർ, ഡെപ്യൂട്ടി മാനേജർ തസ്തികകളിലേക്ക് ഔദ്യോഗിക റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കി. ബാങ്കിംഗ്, ധനകാര്യ മേഖലയിൽ കരിയർ അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഒഴിവുകളുടെ വിശദാംശങ്ങൾ: മാനേജർ, ക്രെഡിറ്റ് അനലിസ്റ്റ്, ആകെ ഒഴിവുകൾ അറുപത്തിമൂന്ന്, ശമ്പളം എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ്. യോഗ്യത: ഫിനാൻസ്, ഇക്കണോമിക്സ്, അക്കൗണ്ടിങ്ങിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ C A, C M A, C F A, banking ഫിനാൻസിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയം. പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. ഡെപ്യൂട്ടി മാനേജർ ക്രെഡിറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, ആകെ ഒഴിവുകൾ മുപ്പത്തിനാല്, ശമ്പളം എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ്. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ ബിരുദം plus I T digital project മാനേജ്മെൻറ്റിൽ പരിചയം. പ്രായപരിധി ഇരുപത്താറ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. ഡെപ്യൂട്ടി മാനേജർ പ്രൊഡക്റ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, ആകെ ഒഴിവുകൾ ഇരുപത്തഞ്ച്, ശമ്പളം അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെയാണ്. യോഗ്യത പ്രസക്തമായ I T digital banking project management പരിചയമുള്ള ബിരുദം. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഓൺലൈൻ എഴുത്തു പരീക്ഷ. അഭിമുഖം വിജയിച്ച ഉദ്യോഗാർത്ഥികളെ ഇന്ത്യയിലുടനീളമുള്ള എസ് ബി ഐ ശാഖകളിലോ ഓഫീസുകളിലോ നിയമിക്കും. അപേക്ഷാ fees general O B C E W S എഴുന്നൂറ്റമ്പത് രൂപ, S C S T P W B D ഫീസില്ല. അപേക്ഷിക്കേണ്ട വിധം: അപേക്ഷകൾ ഓൺലൈനായി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് രേഖകൾ അപ്ലോഡ് ചെയ്ത് ഫീസ് അടയ്ക്കുക. അവസാന തീയതിക്ക് മുമ്പ് സമർപ്പിക്കുക. അവസാന തീയതി ഒക്ടോബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അങ്കണവാടികളിൽ ജോലി നേടാൻ അവസരം, വിവിധ ജില്ലകളിൽ ഒഴിവുകൾ. മലപ്പുറം വനിതാ ശിശു വികസന വകുപ്പ് കൊണ്ടോട്ടി I C D S പ്രൊജക്ടിന് കീഴിലെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലെ പതിമൂന്നാം നമ്പർ ഡിവിഷൻ പരിധിയിലുള്ള സെക്ഷൻ നമ്പർ എഴുപത്തിനാല് കോടങ്ങാട് അങ്കണവാടി കം ക്രഷിലേക്ക് അങ്കണവാടി ക്രഷ് ഹെൽപ്പറെ നിയമിക്കുന്നു. യോഗ്യരായ വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ ഈ വർഷം ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് തികഞ്ഞവരും മുപ്പത്തഞ്ച് വയസ്സ് കവിയാത്തവരുമായിരിക്കണം. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വയനാട് മാനന്തവാടി ശിശുവികസന വകുപ്പിന് കീഴിലെ കല്ലോടി അങ്കണവാടിയിൽ പ്രവർത്തനമാരംഭിക്കുന്ന ക്രഷിലേക്ക് ക്രഷ് വർക്കർ, ക്രഷ് ഹെൽപ്പർ തസ്തികകളിലേക്ക് വനിതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു.
എടവക ഗ്രാമപഞ്ചായത്തിലെ സ്ഥിര താമസക്കാർക്ക് അപേക്ഷിക്കാം. ഒന്നാം വാർഡിലെ സ്ഥിര താമസക്കാർക്ക് മുൻഗണന. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. ക്രഷ് വർക്കർ തസ്തികയിലേക്ക് പ്ലസ് ടു ആണ് യോഗ്യത. ക്രഷ് ഹെൽപ്പർ തസ്തികയിലേക്ക് പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കാണ് അവസരം. അപേക്ഷാ form Mananthavady I C D S ഓഫീസിൽ ലഭ്യമാണ്. യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ അസലുമായി സെപ്റ്റംബർ ഇരുപത്തി ആറിന് രാവിലെ പത്ത് മുപ്പതിന് എടവക ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കണം. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കണ്ണൂർ പള്ളിക്കുന്ന് കോർപ്പറേഷൻ സോണിലെ ഒന്നാം ഡിവിഷനിൽ നെഹ്റുജി അങ്കണവാടിയിൽ അങ്കണവാടി കം ക്രഷ് സെന്ററിൽ ഹെൽപ്പറെ നിയമിക്കുന്നു. പ്രസ്തുത ഡിവിഷനിൽ സ്ഥിരതാമസക്കാരായ എസ് എസ് എൽ സി പാസ്സായ പതിനെട്ടിനും മുപ്പത്തഞ്ച് വയസ്സിനുമിടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. അപേക്ഷകൾ Kannur rural I C D S office, Kannur block panchayat complex, Pallikkunnu, Kannur ആറ് ഏഴ് പൂജ്യം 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 നാല് വിലാസത്തിൽ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് വൈകിട്ട് അഞ്ചിനകം ലഭിക്കണം. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കണ്ണൂർ കോർപ്പറേഷൻ എളയാവൂർ സോണിലെ എളയാവൂർ സൗത്ത്, കീഴ്ത്തള്ളി, കണ്ണോത്തുംചാൽ അങ്കണവാടികളിൽ പുതുതായി ആരംഭിക്കുന്ന അങ്കണവാടി കം ക്രഷ് സെന്ററുകളിലേക്ക് ഹെൽപ്പർ, വർക്കർ തസ്തികകളിൽ നിയമനം നടത്തുന്നു. പ്ലസ് ടു പാസ്സായവർക്ക് വർക്കർ തസ്തികയിലേക്കും എസ് എസ് എൽ സി പാസ്സായവർക്ക് ഹെൽപ്പർ തസ്തികയിലേക്കും അപേക്ഷിക്കാം. പതിനെട്ടിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാം. അപേക്ഷാ ഫോറം നടാൽ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെ ശിശുവികസന പദ്ധതി ഓഫീസറുടെ കാര്യാലയത്തിൽ ലഭിക്കും. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്യൂൺ ഓഫീസ് അറ്റൻഡന്റ് അവസരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്യൂൺ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിൽ നിലവിലുള്ള പതിനാല് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. വിശദമായ വിവരങ്ങൾ കാറ്റഗറി നമ്പർ നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, തസ്തികയുടെ പേര് peon office attendant, Thiruvithamkoor Devaswom board. മാസം ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. യോഗ്യതാ വിവരങ്ങൾ എസ് എസ് എൽ സി വിജയം അല്ലെങ്കിൽ തത്തുല്യം, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. വനിതകളെയും ഭിന്നശേഷിക്കാരെയും ഈ യോഗ്യത വേണമെന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. കുറിപ്പ്: ആകെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒഴിവുകളുടെ നാല് ശതമാനം ഒഴിവുകൾ ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗവൺമെൻറ് ഓർഡർ നമ്പർ അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് ജെ ഡി സർക്കാർ ഉത്തരവ് പ്രകാരം പരാമർശിക്കുന്ന ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്കായി നീക്കിവച്ചിരിക്കുന്നു. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനിച്ചവരായിരിക്കണം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഇടയിൽ രണ്ട് തീയതികളും ഉൾപ്പെടെ. പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും മറ്റു പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. വയസ്സിളവിനെ സംബന്ധിച്ച വ്യവസ്ഥകൾക്ക് Kerala Devaswom recruitment board regulations രണ്ടായിരത്തി പതിനാറ് അപ്പൻഡിക്സ് എസ് ത്രീ ബി വിജ്ഞാപനത്തിൻ്റെ പാർട്ട് രണ്ട് പൊതു വ്യവസ്ഥകളിലെ രണ്ടാം ഖണ്ഡിക കാണുക. പരീക്ഷാ ഫീസ് തുകയും അടയ്ക്കേണ്ട രീതിയും: ജനറൽ വിഭാഗം അഞ്ഞൂറ്, എസ് സി ഇരുന്നൂറ്റമ്പത്, എസ് ടി ഇരുന്നൂറ്റമ്പത്, ഒ ബി സി അഞ്ഞൂറ്, ജനറൽ ഇ ഡബ്ല്യു എസ് രൂപ അഞ്ഞൂറ്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെൻറ്റ് ഗേറ്റ് വേ വഴി ഓൺലൈനായി തുക അടയ്ക്കേണ്ടതാണ്. എങ്ങനെ അപേക്ഷ നൽകാം? കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ജോലി നേടാൻ അവസരം. സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിലാണ് പുതിയ റിക്രൂട്ട്മെന്റ്. നൂറ്റി ഇരുപത്തേഴ് ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ അപേക്ഷ നൽകാം. അവസാന തീയതി ഒക്ടോബർ മൂന്ന്. തസ്തികയും ഒഴിവുകളും. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ റിക്രൂട്ട്മെന്റ്. ആകെ ഒഴിവുകൾ നൂറ്റി ഇരുപത്തേഴ്. പ്രായപരിധി വിവരങ്ങൾ: ഇരുപത്തിനാല് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. S C, S T, O B C, മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. ശമ്പള വിവരങ്ങൾ: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെ ശമ്പളമായി ലഭിക്കും. യോഗ്യതാ വിവരങ്ങൾ: അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ B E, B Tech, B Arch, M E, M Tech, M B A, M C A, P G D C A എന്നിവയിൽ ഏതെങ്കിലും ബിരുദം നേടിയിരിക്കണം. തിരഞ്ഞെടുപ്പ് രീതി: കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ, ഇന്റർവ്യൂ, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ എന്നിവ നടത്തിയാണ് നിയമനം. പരീക്ഷയിൽ നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കില്ല. നൂറ് മാർക്കിനായിരിക്കും പരീക്ഷ. അപേക്ഷാ fees: general, O B C, E W S വിഭാഗക്കാർക്ക് ആയിരം രൂപയാണ് അപേക്ഷാ ഫീസ്. എസ് സി, എസ് ടിക്കാർക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ അടച്ചാൽ മതി. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ളവർ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുക്കുക. വിശദമായ വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷാ പ്രോസ്പെക്ടസും കൂടുതൽ വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.